മഞ്ഞ് മൂടിയ സ്ഥലങ്ങളിൽ ആളുകൾ തെന്നിയൊഴുകുന്ന വണ്ടിയിലാണ് യാത്ര ചെയ്യുന്നത്. ആ വണ്ടികൾ വലിക്കുന്നത് പട്ടികളാണ്. അഞ്ചോ ആറോ പട്ടികളെ പൂട്ടിയ വണ്ടി മഞ്ഞിലൂടെ തെന്നി തെന്നി നീങ്ങുന്നു. പട്ടിയാണതിനെ വലിക്കുന്നത്. പട്ടിയാണത് വലിക്കുന്നതെങ്കിലും വണ്ടി നിയന്ത്രിക്കുന്ന ആളാണ് പട്ടിയെ നിയന്ത്രിക്കുന്നത്. അങ്ങനെ അത് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നു. ഇതുപോലെ തന്നെയാണ് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെയൊക്കെ നയിക്കുന്നത് നമ്മുടെ മനസ്സാണ്, നാമാണ്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ നാം ശരിക്ക് നയിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതം വിജയമുള്ളൊരു ജീവിതമാക്കി മാറ്റാനായിട്ട് പറ്റും. നമ്മുടെ സംസാരം, ചിന്ത, നോട്ടം, കേൾവി, സ്പർശനം ഇവയൊക്കെ നിയന്ത്രിക്കുമ്പോഴാണ് നാം ജീവിതത്തിൽ വിജയികളായി മാറുക. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പത്തൊമ്പത് ഇരുപത് വാക്യങ്ങൾ യേശുക്രിസ്തു പറഞ്ഞു, ഹൃദയത്തിൽ നിന്നാണ് നന്മയും തിന്മയെല്ലാം വരുന്നത്. നിന്റെ മനസ്സിൽ തിന്മ നിറഞ്ഞിരിക്കുകയാണെങ്കിൽ നിന്റെ സംസാരത്തിലും പ്രവൃത്തിയിലും ചിന്തയിലുമെല്ലാം തിന്മ വരും. നിന്റെ ഹൃദയത്തിൽ നന്മ നിറഞ്ഞിരിക്കുകയാണെങ്കിൽ നിന്റെ സംസാരത്തിലും ചിന്തയിലും പെരുമാറ്റത്തിലുമെല്ലാം നന്മ കടന്നു വരും. അതിനാൽ നിനക്ക് നിന്നെ തന്നെ തിരുത്താൻ ആഗ്രഹമുണ്ടെങ്കിലും നിന്റെ മനസ്സിനെ തിരുത്താനായിട്ട് നീ പഠിക്കണം. കൂടുതൽ മനോബലമുള്ള വ്യക്തിയായിട്ട് നീ മാറണം. നമ്മുടെ ശരീരത്തിലെ പല പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത് നമ്മുടെ ബ്രെയിനാണെന്ന് നമുക്കറിയാം. സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയാം, അല്ലെങ്കിൽ ഹോമിയോസ്റ്റാറ്റിക് ഇമ്പൾസ് എന്നതിനെ പറയാനായിട്ട് പറ്റും. നമ്മുടെ ശ്വാസോച്ഛ്വാസം, ഹൃദയത്തിൻ്റെ മിടിപ്പ്, ശരീരത്തിൻ്റെ ഊഷ്മാവ് ഇവയൊക്കെ നാം അറിയാണ്ട് തന്നെ നിയന്ത്രിക്കപ്പെടുകയാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ മിടിപ്പിനും ശ്വാസോച്ഛ്വാസത്തിനും എല്ലാം ഒരു താളമുണ്ട്. അതെല്ലാം നാം അറിയാണ്ട് തന്നെ എന്നതുപോലെ നമ്മുടെ ബ്രെയിൻ അതൊക്കെ ക്രമപ്പെടുത്തുകയാണ്. ഇതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുനാൾ മുതൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ട്. അതിനെ മിമിക്കിംഗ് എന്നും മിററിംഗ് എന്നൊക്കെ പറയാറുണ്ട്. മാതാപിതാക്കന്മാരുടെ ഭയം കണ്ട് അത് അറിയാതെ എന്നതുപോലെ അനുകരിക്കുന്ന കുട്ടികൾ. അമ്മയ്ക്ക് ഇരുട്ടിനെ പേടിയുണ്ട്, ഇടിമിന്നലിനെ പേടിയുണ്ട്, ചില ജീവികളെ പേടിയുണ്ട്. അമ്മ അവയൊക്കെ പേടിക്കുന്നത് അതിനെക്കുറിച്ച് പറയുന്നതെല്ലാം കേട്ട് കേട്ട് കൊച്ചുങ്ങൾക്കുമെല്ലാം അതേ ഭയമുണ്ട്. വളരെ കുഞ്ഞായിരുന്നപ്പോൾ അറിയാതെ എന്നതുപോലെ അവർ അനുകരിച്ച് അങ്ങനെ ഉണ്ടായതാണ്. പിന്നീടതൊരു സ്വഭാവ രീതിയായി മാറി. എന്നാൽ മനസ്സിൻ്റെ പരിശീലനം വഴി ഈ ഭയം മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതിന് യേശുക്രിസ്തു പറഞ്ഞു തന്നൊരു കാര്യമാണ്, നീ ചിന്തിക്കുന്ന രീതിയിൽ മാറ്റമുണ്ട്. അതിന് കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറപ്പി എന്നൊക്കെയാണ് മനഃശാസ്ത്രജ്ഞന്മാർ വിളിക്കുക. ചിന്തിക്കുന്ന രീതിയിൽ മാറ്റമുണ്ടാക്കി നമ്മുടെ ഭയവും അതുമായി ബന്ധപ്പെട്ട സ്വഭാവ രീതികളുമൊക്കെ ക്രമപ്പെടുത്താനായിട്ട് സാധിക്കും. അതിനാൽ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അവരുടെ ഹൃദയത്തിൽ മനസ്സിൽ മാറ്റമുണ്ടാക്കാനായിട്ട് ശ്രമിക്കണമെന്നാണ് യേശുക്രിസ്തു നമ്മെ പഠിപ്പിച്ചത്.
ഒരിക്കലും ഒരാൾ വഴിയിൽ നിന്ന് എന്തോ നോക്കുന്നു. ആൾക്കാർ ചോദിച്ചു, താങ്കൾ എന്താണ് നോക്കുന്നത്? അയാൾ പറഞ്ഞു, എൻ്റെ ഓഫീസിൻ്റെ താക്കോല് പോയി. ആളുകൾ നോക്കാനായിട്ട് കൂടി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരിൽ ഒരാൾ ചോദിച്ചു, താങ്കളുടെ താക്കോൽ എവിടെയാണ് പോയത്? അയാൾ പറഞ്ഞു, അതെൻ്റെ വീട്ടിലാണ്, മുറിക്കകത്താണ് പോയത്. പിന്നെ താങ്കൾ ഇവിടെ നോക്കുന്നത്? അയാൾ പറഞ്ഞു, ഇവിടെ വെട്ടമുണ്ട്, അത് തന്നെയല്ല നിങ്ങളെന്നെ സഹായിക്കുകയും ചെയ്യും. കുറച്ച് പേർക്ക് ദേഷ്യം വന്നു, അവരവിടെ നിന്ന് പോയി. ബാക്കിയുണ്ടായിരുന്നവർ ഒരുമിച്ച് ചേർന്ന് ഒരു കടയിൽ പോയി ചായ കുടിച്ചു. അയാൾ അയാളുടെ ഓഫീസിൽ പോയി താഴെ അറുത്ത് തുറന്ന് പുതിയ താഴും താക്കോലും വാങ്ങി. അയാൾ അയാളുടെ പ്രശ്നം പരിഹരിച്ചത് ആ രീതിയിലാണ്. അയാൾ അയാളുടെ വീട്ടിലേക്ക് പോയി താക്കോൽ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. ഇങ്ങനെയുള്ള ചില ആളുകളുണ്ട്, അവരവരുടെ പ്രശ്നം പരിഹരിക്കുന്നില്ല, അതിന് പകരമായിട്ട് ആളുകളുമായി കൂട്ടുചേർന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അങ്ങനെ പോകുന്ന ആളുകൾ. ഒരിക്കലും ഒരു മാറ്റം പ്രതീക്ഷിക്കുന്ന ആളുകളല്ല. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ യേശുക്രിസ്തു ഒരാളോട് മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. നീ എഴുന്നേൽക്കുക, വീട്ടിലേക്ക് പോകുക, മേലിൽ നീ പാപം ചെയ്യരുത്. എഴുന്നേൽക്കുക, നീ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് എഴുന്നേൽക്കുക, നീ നിന്നെ തന്നെ മനസ്സിലാക്കുക. ധൂർത്തപുത്രൻ്റെ ഉപമയിലും ആ ധൂർത്തപുത്രൻ ചെയ്യുന്നത് അത് തന്നെയാണ്. അയാൾ ആ പന്നിക്കുഴിയിൽ നിന്ന് എഴുന്നേറ്റു. അയാൾ അയാളുടെ വീട്ടിലേക്ക് പോകാൻ തീരുമാനമെടുത്തു. അയാളൊരു പുതിയ മനുഷ്യനാകാനായിട്ട് നിശ്ചയിച്ചു. നീ എഴുന്നേൽക്കുക, നിന്റെ വീട്ടിലേക്ക് പോകുക, നീ നിന്റെ തന്നെ ഹൃദയത്തിലേക്ക് പോകുക. വഴിയിലും കൂട്ടുകാരുമൊക്കെ ആയിട്ട് അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നിന്ന് നിന്റെ പ്രശ്നം നീ വേറൊരു രീതിയിലല്ല കൈകാര്യം ചെയ്യേണ്ടത്. നീ നിന്റെ തന്നെ ഉള്ളിലേക്ക് പോകുക, നീ നിന്നെ തന്നെ മനസ്സിലാക്കുക, നിന്റെ തന്നെ വീട്ടിലേക്ക്, നിന്റെ തന്നെ മനസ്സിലേക്ക്, നിന്റെ തന്നെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പറ്റാവുന്നതുപോലെ നീ കടന്നു ചെല്ലാനായിട്ട് ശ്രമിക്കുക. നിന്റെ ജീവിതത്തിലുണ്ടായ പേടിയുടെ കാരണങ്ങൾ തുടങ്ങിയവയൊക്കെ നീ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. നിന്നെക്കൊണ്ട് പറ്റാവുന്ന പോലെ തിരുത്തുക. മറ്റൊരാളുടെ സഹായം ആവശ്യമാണെങ്കിൽ അയാളുടെ സഹായത്തോടു കൂടി നീ തിരുത്താനും ഒരു പുതിയ വ്യക്തിയാകാനായിട്ട് തീരുമാനമെടുക്കുക. വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനം ഒന്നേ പതിനഞ്ചിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിച്ചു. അതിനാൽ നാം നന്നാകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ദുർമോഹത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കണം. നാം പരിശ്രമിക്കാതെ ഒരിക്കലും നമുക്ക് ദുർമോഹങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പറ്റുകയില്ല. ഒരാൾ മുത്ത് ശേഖരിക്കാനായിട്ട് കപ്പലിൽ യാത്ര ചെയ്യുകയാണ്. വളരെ വില കൂടിയ മുത്തുകളാണ് ആ ദ്വീപിലുള്ളത്. പക്ഷേ അയാൾക്ക് ഒരു പ്രലോഭന കരയിലൂടെ കടന്നു വേണം പോകാനായിട്ട്. സാധാരണഗതിയിൽ കപ്പലവിടെ എത്തുമ്പോൾ ആ കരയിൽ നിന്ന് വരുന്ന മനോഹരമായ പാട്ട് കേട്ട ആൾക്കാർ അവിടെ ചെല്ലും. ചെല്ലുന്നവരാരും പിന്നെ പുറത്തേക്ക് വരാറില്ല. ഒരാൾ ഈ കാര്യം കേട്ടിട്ടുണ്ട്. അയാളും കൂട്ടുകാരും കൂടി കപ്പലിൽ യാത്ര ചെയ്യുന്നു. ആ കരയുടെ അടുത്തെത്താറായപ്പോൾ വളരെ പ്രലോഭനമുണ്ടാക്കുന്ന ഗാനം ഉയരാനായിട്ട് തുടങ്ങി. അയാൾ കൂട്ടുകാരോട് പറഞ്ഞു, നമുക്ക് അവിടെ നിന്ന് വരുന്ന പാട്ടിനേക്കാൾ ശക്തിയിൽ നമുക്ക് പാടാം. അങ്ങനെ പാടിക്കഴിയുമ്പോൾ ആ പാട്ട് നാം കേൾക്കുകയില്ല. അവരെല്ലാവരും കൂടി വാ തുറന്ന് ഉച്ചത്തിൽ പാടാനായിട്ട് തുടങ്ങി. അവരങ്ങനെ ആ പ്രലോഭനക്കര പിന്നിട്ട് മുത്തുള്ള ദ്വീപിലെത്തി. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാറ് പതിനാറിൽ യേശുക്രിസ്തു പറഞ്ഞു, സ്വർഗരാജ്യം ബലം പ്രയോഗിക്കുന്നവർക്ക് ഉള്ളതാണ്.
നാം നമ്മുടെ ദുർമോഹങ്ങളെ കീഴ്പ്പെടുത്തുന്നില്ല എങ്കിൽ നമുക്കൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ വിജയികളായി മാറാനായിട്ട് പറ്റുകയില്ല. നാം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുക, നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലുക, നമ്മുടെ മനസ്സിനെ മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിലെ കഴിഞ്ഞകാല പരാജയങ്ങൾ എന്തെല്ലാമാണെന്ന് വിലയിരുത്തുക, എന്നെക്കൊണ്ട് തിരുത്താനായി പറ്റുമെന്ന് അറിയുക. യേശുക്രിസ്തു പറഞ്ഞു, നിനക്ക് പ്രകാശമായി തീരാനായിട്ട് പറ്റും. വിശുദ്ധ ബൈബിൾ പറയുന്നു, നീ വിലപ്പെട്ടവനാണ്, നീ ദീപമാകാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്ന ആളാണ്. പക്ഷേ നാം നമ്മുടെ മനസ്സിനെ പരിശീലിപ്പിക്കാതെ ഒരിക്കലും നമുക്ക് ഈ രീതിയിൽ പ്രകാശമായി മാറാനോ വിലപ്പെട്ടവരായി മാറാനോ സാധിക്കുകയില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി.